നമുക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടെന്ന് വിചാരിക്കാം. നമ്മൾ ആളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, ആളങ്ങനെ ജീവിക്കും. ആർക്കാ ടെൻഷൻ അടിക്കുക? നമുക്കല്ലേ ടെൻഷൻ അടിക്കുക. ആളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ടെൻഷൻ അടിക്കും, നമുക്ക് ഇടങ്ങേറുണ്ടാവുക. പിന്നെ എന്തിനാ നമ്മളെ വെറുപ്പും വിദ്വേഷവും കാത്തു സൂക്ഷിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞെന്നോ? ഇന്നൽ ഹസദ യഅകുൽ ഹസനാത്ത്. നിങ്ങൾക്ക് ആരോടെങ്കിലും അസൂയ ഉണ്ടെങ്കിലേ അത് നിങ്ങളുടെ നന്മകൾ ഇങ്ങനെ കാർന്നു തിന്നും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു, എന്താണെന്നറിയോ? കമാ തഅകുലുൻ നാറൽ ഹതബ്. അതായത് നിങ്ങൾ തീ വിറകിനെ തിന്നും കണ്ടിട്ടുണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കത്തിച്ച് കഴിഞ്ഞാൽ വിറകിലൊക്കെ ഇങ്ങനെ പടർന്ന് പിടിക്കും. ഇതുപോലെ നിങ്ങളുടെ നന്മകളെ നിങ്ങളുടെ അസൂയ ഇല്ലാതാക്കുന്ന പറയുന്നത്. അസൂയ ഉള്ളതുകൊണ്ട് നമുക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ നന്മകളെ പോലും ഇല്ലാതാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ ചെക്ക് ചെയ്യണം. വേണമെങ്കിൽ നോട്ട് എടുത്തിട്ട് എഴുതിക്കോ, നമുക്ക് ആരുടെങ്കിലും വെറുപ്പുണ്ടോ, വിദ്വേഷമുണ്ടോ, പകയുണ്ടോ, അസൂയുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഡിസിഷൻ എടുക്കണം. അത് നമ്മുടെ മനസ്സിന് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് സാധിക്കണം.